ഹായ്. സോ
എന്റെ പ്രസവം എല്ലാം കഴിഞ്ഞ് ഇനി ഞാൻ അടുത്ത ബിസിനസ് ചെയ്യാൻ പോകുന്നു. അതിനാണ് ഈ വീഡിയോ.
ജൂലൈ 9-നായിരുന്നു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടൻ കൃഷ്ണകുമാറിന്റെ മകളുമായ ദിയ കൃഷ്ണ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചത്. അന്നു മുതൽ സോഷ്യൽ മീഡിയ നിറയെ ദിയയുടെ പ്രസവവിശേഷങ്ങളാണ് ചർച്ച. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് പ്രസവ വീഡിയോ ദിയ തന്റെ യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടതാണ്. ലേബർ സ്യൂട്ട് റൂമായിരുന്നു പ്രസവിക്കാനായി ദിയ തെരഞ്ഞെടുത്തത്. തന്റെ ഭർത്താവിന്റെയും സഹോദരിമാരുടെയും അമ്മയുടെയും പിന്തുണയും സ്നേഹവും പരിചരണവും ഏറ്റുവാങ്ങിയായിരുന്നു ദിയയുടെ പ്രസവം. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടതോടെ ദിയയെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. പ്രസവം എന്ന ശാരീരിക പ്രക്രിയ അടച്ചിട്ട മുറിയിൽ രഹസ്യമായി നടത്തപ്പെടേണ്ടതാണ് എന്ന വിശ്വാസം തകർക്കുന്നതായിരുന്നു വീഡിയോ എന്നാണ് ഒരു വിഭാഗം ദിയയെ പിന്തുണച്ച് പറഞ്ഞത്. സ്ത്രീകൾക്ക് ഇതുപോലുള്ള സൗകര്യങ്ങൾ ലഭിക്കണമെന്നും നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ദിയ കൃഷ്ണയും കുടുംബവും ഡോക്യുമെന്റ് ചെയ്തിരിക്കുന്ന പ്രസവം ഒന്നാന്തരം ഒരു റിസർച്ച് മെറ്റീരിയലാണെന്നും വിദഗ്ധരും പ്രതികരിച്ചു. എന്നാൽ പ്രസവം വീഡിയോ ആക്കിയത് ഒരു കൂട്ടർക്ക് പിടിച്ചില്ല. പ്രസവം കച്ചവടമാക്കിയെന്നായിരുന്നു ഇക്കൂട്ടരുടെ അധിക്ഷേപം. എന്തായാലും വീഡിയോ ഇതിനോടകം തന്നെ ലക്ഷങ്ങൾ കണ്ടു. അതേസമയം പ്രസവ വീഡിയോയ്ക്ക് പിന്നാലെ ആശുപത്രിയിൽ നിന്നുള്ള നിരവധി വ്ളോഗുകൾ ദിയ പങ്കുവച്ചിരുന്നു. അക്കൂട്ടത്തിലിതാ കഴിഞ്ഞ ദിവസം പങ്കിട്ട മറ്റൊരു വീഡിയോയും ചർച്ചയായി. തന്റെ കടയിലേക്ക് വന്ന ഏറ്റവും പുതിയ ഓണ കളക്ഷൻ പങ്കുവച്ചുള്ളതായിരുന്നു ദിയയുടെ വീഡിയോ. വളരെ സന്തോഷത്തോടെയും പ്രസരിപ്പോടെയും ഓരോ ആഭരണങ്ങളെക്കുറിച്ചും വീഡിയോയിൽ ദിയ സംസാരിക്കുന്നുണ്ട്. എന്നാൽ പ്രസവിച്ച് ദിവസങ്ങൾ മാത്രമാണ് ആയെന്നിരിക്കെ ഇപ്പോൾ വിശ്രമിക്കൂ എന്ന ഉപദേശങ്ങളുമായി നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെയെത്തുന്നത്. സ്നേഹത്തോടെയും അല്പം കെറിവിച്ചുമെല്ലാമുള്ള കമന്റുകൾ വീഡിയോയ്ക്ക് താഴെയുണ്ട്. എന്നാൽ ദിയ ഉഗ്രൻ മാതൃകയാണ് സ്ത്രീകൾക്ക് എന്നാണ് താരത്തെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേർ കുറിച്ചത്. സുഖപ്രസവം കഴിഞ്ഞാണ് ഏറ്റവും കൂടുതൽ റെസ്റ്റ് എടുക്കേണ്ടത് ദിയ. ഒരു മാസമെങ്കിലും റെസ്റ്റ് എടുക്കണം. അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. ആരും പറയുന്നത് കേൾക്കാതെ നടന്നതിന്റെ വിഷമം ഇപ്പോൾ അനുഭവിക്കുന്നു. എനിക്ക് ഒക്കെ നോർമൽ ഡെലിവറി കഴിഞ്ഞു ബാത്റൂമിൽ പോകാൻ പോലും പറ്റില്ലായിരുന്നു. ദിയയെ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു. പനി വന്ന് ഹോസ്പിറ്റലിൽ പോയി വന്ന പോലെ. മുറിവ് സ്റ്റിച്ചൊന്നുമില്ലേ? റെസ്റ്റ് എടുക്കൂ ദിയ. ഓസി ഇങ്ങനെ നടക്കല്ലേ, അതിന് ആയിട്ടില്ല. കുറച്ച് ദിവസം കിടക്കൂ. ഇപ്പോൾ കിടന്നില്ലെങ്കിൽ പിന്നെ നടുവുവേദന മാറില്ല. അതൊക്കെ അവിടെ വെക്കൂ. അവർ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് എടുക്കുന്ന വീഡിയോ അല്ല, സ്ട്രെയിൻ ചെയ്യുന്നില്ലല്ലോ. പിന്നെ ആൾ ഹെൽത്തിയാണ്. പിന്നെന്താ പ്രശ്നം? അവർ നല്ല ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടുണ്ട്. നല്ല അറ്റ്മോസ്ഫിയറും കിട്ടി, വിത്ത് ഫാമിലി സപ്പോർട്ട്. അതുകൊണ്ടാണ് ഇവർ ഇപ്പോഴും ഒരു പ്രശ്നവും ഇല്ലാതിരിക്കുന്നത്. റെസ്റ്റ് എന്ന് പറഞ്ഞ് 24 മണിക്കൂറും കിടക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. മനസ്സിന്റെ കോൺഫിഡന്റാണ്, അതാണ് വലുത്. എന്തിനാണ് എല്ലാവരും കൂടെ അവരെ പഠിപ്പിക്കുന്നത്? അവർക്കറിയാം എന്ത് ചെയ്യണമെന്ന്. നിങ്ങൾ പറയുന്നത് അനുസരിക്കുന്നതാണോ കരുതുന്നത്? ഈ വീഡിയോ ഇടുന്നതിലും വ്യക്തമായ ഉദ്ദേശമുണ്ട്. ഇങ്ങനെ കമന്റ്സ് വരുമെന്ന് അവർക്ക് നന്നായി അറിയാം. ഇങ്ങനെ പോകുന്നു ഓരോ ആളുടെയും കമന്റുകൾ.